നമസ്കാരം, Aniamma's Kitchen എല്ലാവർക്കും സ്വാഗതം. പോഷകങ്ങളുടെ കലവറയായ പൊന്നാങ്കണ്ണി ചീരയാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി. പൊന്നാങ്കണ്ണി ചീരയുടെ ഗുണങ്ങൾ ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇത് ഞാൻ 2 ഗ്രോ ബാഗിൽ മാത്രം നട്ട് വളർത്തിയതാണ്. എല്ലാവർക്കും ചെയ്യാവുന്ന ഒരു സംഭവമാണിത്. ഇത് ഇന്നിപ്പം നമ്മൾ അരിഞ്ഞ് തോരൻ വെച്ചിട്ട് ഇതിൻ്റെ ഈ തണ്ട് വെറുതെ ആ ഗ്രോ ബാഗിലോട്ട് തന്നെ അല്ലെ വേറൊരു ഗ്രോ ബാഗിലോട്ട് ഇച്ചിരി മണ്ണിട്ട് കുത്തി വെച്ചാൽ 15 ദിവസം കഴിയുമ്പോൾ നമുക്ക് വീണ്ടും എടുക്കാം. ഇത് നാം തോരൻ വെക്കാനായിട്ട് വളരെ എളുപ്പമാണ്. ഇതിൻ്റെ ഇല ചെറിയ ഇലയല്ലേ, അതുകൊണ്ട് അരിയണമെന്നില്ല, അരിഞ്ഞാലും കുഴപ്പമില്ല. ഇങ്ങനെ അങ്ങോട്ട് എടുത്ത് പടപടയെന്ന് നമുക്ക് അരിഞ്ഞെടുക്കാം. ഇത് ഞാൻ കഴുകി വെള്ളം വാലാനായിട്ട് വെച്ചിരിക്കുന്നതാണ്. ഇളത്ത തണ്ടാണെങ്കിൽ നമുക്ക് ആ തണ്ട് കൂട്ടി അരിയാം. ഇത് ഞാൻ ആദ്യം ഒരു പിടി വാങ്ങിച്ചതാണ്, ഇപ്പം എനിക്കിഷ്ടം പോലെ ഉണ്ട്. ഇങ്ങനെ നമുക്കൊക്കെ അരിയാം. തീരെ ചെറുതാക്കൊന്നും വേണ്ട. മൂക്കാത്ത തണ്ടാണെങ്കിൽ തണ്ടും കൂടെ കൂട്ടി നമുക്കരിയാം. ഇതരിഞ്ഞാൽ നമുക്കിതിനകത്ത് കുറച്ച് തണ്ട് ബാക്കി വരും. അത് നമ്മളങ്ങോട്ട് കുത്തി വെച്ചാൽ മതി. 15 ദിവസം കഴിയുമ്പോൾ ഒരു കറിക്ക് നമുക്ക് കിട്ടും. തോരൻ വെക്കാനും പ്രത്യേക കഷ്ടപ്പാടൊന്നുമില്ല. നമ്മൾ സാധാരണ എല്ലാ തോരൻ വെക്കുന്ന പോലെ ഇത്തേ തേങ്ങായും 2-3 കാന്താരി ഇച്ചിരി ചുവന്നുള്ളി ഒക്കെ കൂടെ ഒതുക്കിയെടുത്തും തോരൻ വെക്കാം. തോരൻ വെക്കുന്ന ഞാൻ പിന്നീട് കാണിക്കാം. തീർച്ചയായിട്ടും എല്ലാവരും പൊന്നാങ്കണ്ണി ചീര കൃഷി ചെയ്യണം കേട്ടോ. നമ്മുടെ പൊന്നാങ്കണ്ണി ചീര ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കണ്ടോ. അത്ര ചെറുതായിട്ടൊന്നും അരിയണമെന്നില്ല, എങ്ങനെയാലും കാളം കുളമൊക്കെ അരിഞ്ഞു വെച്ചാൽ മതിയെന്നേ. ഇത് ഞാൻ തോരൻ വെക്കാൻ പോകുന്നുണ്ട്, കാണിച്ചു തരാം. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പ്രത്യേകിച്ചെന്ന് പറയാം, നമ്മളെല്ലാം തോരൻ വെക്കുന്നവർ ആദ്യം കടുകിട്ടു. കടുക് പൊട്ടി വന്നപ്പോൾ ഉള്ളി ഇട്ടു. നമ്മുടെ ഉള്ളി ചുമന്ന് വന്നിട്ടുണ്ട്. നമുക്ക് അരിഞ്ഞ ചീര അങ്ങിടാം. ഇത് നമ്മൾ സാധാരണ എല്ലാം കാബേജും പിന്നെ കപ്പളങ്ങായും ക്യാരറ്റ് ബീട്രൂട്ട് ഇതൊക്കെ തോരൻ വെക്കുന്ന പോലെ തന്നെ വെക്കുന്നത്. പക്ഷേ ഇത് കൂടുതൽ ഗുണം കിട്ടണമെങ്കിൽ തേങ്ങായി ഒന്നും ചേർക്കാതെ നമുക്ക് ചുമ്മാ മെഴുക്കുവരട്ടി പോലെ വെക്കാം. വറ്റൽമുളകില്ലേ, നമ്മുടെ ചുമന്ന മുളക്, അത് ഉള്ളിയും കൂടെ ഇടിച്ചിട്ട് എണ്ണയിൽ മൂപ്പിച്ചിട്ട് ഈ ചീര അങ്ങോട്ട് ഇട്ടിളക്കി എടുത്താൽ മതി. ഒന്ന് ആവി കയറുമ്പോഴത്തേക്ക് ചീര ഒതുങ്ങുമല്ലോ. ഇതിപ്പോൾ എനിക്ക് പാത്രം നിറച്ചുണ്ട്, എൻ്റെ പാത്രം നിറച്ചുണ്ട്. ഇപ്പോൾ ഇത് ഒതുങ്ങിക്കോളും. നിറച്ചുള്ളത് കാണണ്ട. ഞാൻ ഇച്ചിരി ഉപ്പിട്ട് ഇട്ട് കൊടുക്കട്ടെ. ശകലം ഉപ്പിട്ടു. എൻ്റെ പാത്രം ഇച്ചിരി തിങ്ങി. ഇതിപ്പോൾ ആവി കയറുമ്പോഴത്തേക്ക് ഇതങ്ങ് മാറിക്കോളും. പെട്ടെന്ന് ഇതങ്ങ് ആവി കയറുമ്പോൾ കുറയും. അധികം നമുക്കിത് വേവിക്കണ്ട, അധികം വേവിച്ചാൽ അതിൻ്റെ ഗുണം പോവും. നല്ല രുചിയുള്ളൊരു ചീര. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം. എന്നിട്ടൊന്ന് മൂടി കൊടുക്കാം. നമ്മൾ തോരൻ കറിക്ക് അരയ്ക്കുന്ന പോലെ എല്ലാം കൂടെ മുളകും തേങ്ങായും ഉള്ളിയെല്ലാം കൂടെ ഇട്ടതാണ്.
നമുക്കതൊന്ന് മൂടി വെക്കാം. 2 മിനിറ്റ് കഴിഞ്ഞ് നമുക്കൊന്ന് മറിച്ചിട്ട് ഇളക്കിയെടുക്കാം, അത്രയേ ഉള്ളൂ. സ്വാദിഷ്ടമായ നമ്മുടെ പൊന്നാങ്കണ്ണി ചീര ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്താ ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് കൂട്ടി നോക്കിയാലേ പറയാൻ പറ്റുള്ളൂ. ആവോ, ഇനിയും പിള്ളേർക്കൊന്നും ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ഇതിനകത്തോട്ട് ഇങ്ങനെ ഒന്നും നടുഭാഗം ഇങ്ങനെ ഒന്ന് ചിക്കി ചകഞ്ഞ് വെച്ചിട്ട് ഇങ്ങോട്ടൊരു മുട്ട ഉടച്ച് വെച്ചിട്ട് അതൊന്ന് ചിക്കണം, ചിക്കി പൊരിക്കാൻ നമ്മൾ പറയുമല്ലേ. എന്നിട്ട് ഇതും കൂടി ഇട്ട് മിക്സ് ചെയ്താൽ സൂപ്പറായി. ഇവിടെ രാവിലെ ഞങ്ങൾ മുട്ട കഴിച്ചതുകൊണ്ടാണ് ഞാൻ മുട്ട ചേർക്കാത്തത്. അപ്പം ഇനിയൊരു പുതിയ റെസിപ്പിയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യണം. ബായ്.